കേന്ദ്ര സർക്കാരിന്റെ പരിസ്ഥിതി വകുപ്പിലെ പ്രധാനപ്പെട്ട ഒരു ലീഗൽ അഡ്വൈസറാണ് ഈ ബഹുമാനപ്പെട്ട മാന്യൻ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
കേരളത്തിലെ സർക്കാരിനും എൽ ഡി എഫിനുമെതിരായി ഈ ബി ജെ പിക്ക് പുറക്കാതെ പോയൊരു മകനാണ് മാത്യു കുഴൽനാടൻ. അത്
ഊതരുത്, പോടാ പോടാ പോ.
ഈ ബി ജെ പിക്ക് പുറക്കാതെ പോയൊരു മകനാണ് മാത്യു കുഴൽനാടൻ. അത് ആയിട്ട് അദ്ദേഹത്തിന്റെ പദവി
തെമ്മാടിത്തരം പറയരുത്, തെമ്മാടിത്തരം പറയരുത്.
അങ്ങനെ തെണ്ടിത്തരം മാത്രം പറയരുത്.
അനിൽകുമാർ, അനിൽകുമാർ തെമ്മാടിത്തരം പറയരുത്.
കാണാം.
നിങ്ങൾ ഒരൊറ്റ ആള് വർത്താനം കേട്ടിട്ടാണ് ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്നത്. മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കണതിന് ഒരു അതിരുണ്ട്.
ആ, ഞാൻ പറയുക,
അതൊക്കെ താനായിരിക്കും പിറക്കാതെ പോയ ആള്, മനസ്സിലായി?
ചമ്മി
രാഷ്ട്രീയ മര്യാദ കാണിക്ക്. താൻ ആരാ ത- ആ, അദ്ദേഹത്തിനെ അങ്ങനെ ചലഞ്ച് ചെയ്യാൻ? താൻ ആരാ?
എന്തടാ കളിക്കാ?
തെണ്ടിത്തരം പറഞ്ഞേ. നീ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവില്ല.
ഒരു മര്യാദ കാണിക്ക്. കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെ ഉയർന്ന ആരോപണം തന്റെ അടുത്തോടുകൂടി കേരളത്തിലെ മാധ്യമങ്ങളുടെ മുൻപാകെ വന്നിരുന്ന് സംസാരിച്ച മാന്യനായ ഒരു രാഷ്ട്രീയക്കാരൻ.
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
നിങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാം, നിങ്ങളുടെ കയ്യിലാണ് ആയുധം. അന്വേഷണ ഏജൻസികൾ, നിങ്ങൾ അന്വേഷിക്കുക.
ആഹാ, പോത്തിനോട് വേദോദാണ്, വെറുതെ സമയം കളയണ്ട.
അല്ലാതെ വന്നിരുന്നിട്ട് തലേ ദിവസം പറയേണ്ട പണി പറയരുത്. ഞാൻ തിരിച്ചുപയോഗിക്കും ഇതിനേക്കാൾ കട്ടുകൂടിയ ഭാഷ.
അച്ഛാ തെറിയേക്കണ്ടെങ്കി ഇറങ്ങി പൊയ്ക്കോ.
നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങളുടെ ഏജൻസിയെ, നിങ്ങളുടെ ഈ സർക്കാരിന്റെ ഏജൻസിയെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ അന്വേഷിക്കുക.
ശരി ശരി.
നിങ്ങൾ
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
നിങ്ങൾ ഈ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കുറെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടല്ലോ, നിങ്ങളെ അംഗീകരിക്കാൻ നിങ്ങളുടെ പാർട്ടി തയ്യാറായോ?
പിടിഞ്ഞു ഞാൻ വേണമെങ്കി അടുത്തേക്ക് വരാതെ ഇവിടെ എന്നൊരു മാപ്പൂടി പറഞ്ഞേങ്ങ.
നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമായ താങ്കളെ അംഗീകരിക്കാൻ താങ്കളുടെ പാർട്ടി തയ്യാറായോ?
പറയട നാട്ടുകാരോട്.
ഈ
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പരസ്യമായി നിങ്ങളെ തള്ളിയില്ലേ? അങ്ങനെ ഒരാൾ ഇവിടെ വന്നിരുന്ന് മാത്യു, നിങ്ങൾ മാത്യുവിനെതിരെ ആരോപണം ഉന്നയിക്ക്, നിങ്ങൾ അന്വേഷിക്ക്, അന്വേഷിച്ച് നടപടിയെടുക്ക്.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാനേതായാലും ഗുണം പിടിക്കില്ല.